ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളാണ് നിങ്ങളോടൊപ്പം ബ്രദേഴ്സ് track.
ചേച്ചു.
ചെച്ചു, ഹലോ പറ.
ഹലോ ഗായ്സ് എന്ന് പറയാം. Hello guys.
Hi പറ.
ഗായ്സ്.
അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ മർദിഫ് സിറ്റി സെന്ററിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാ ഇക്കൊക്കെ ഉണ്ട്, കൊടുക്ക മൈക്കോട്. ഇക്ക, ബാബി എല്ലാവരും ഉണ്ട്. എന്താ നിൽക്കാം? അപ്പൊ നമ്മൾ മർദിഫ് സിറ്റി സെന്ററിലോട്ടാണ് വന്നിരിക്കുന്നത്.
Weekend mood.
ഇന്ന് വീക്കെൻഡ്, ഏത് മൂഡ്? Weekend mood.
അതിനും വലുതായിട്ട് നമുക്ക് പറയാനുള്ളത്, നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നമ്മൾ ഇന്നലെ ഒരു CBBCന്റെ ഒരു ഇത് അത് ഇട്ടോ?
അപ്ലോഡ് ചെയ്തിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇന്ന് അപ്ലോഡ് ചെയ്യും.
അതിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ഫോളോവേഴ്സിനൊക്കെ കൊടുക്കുന്നുണ്ട്.
ഈ വീഡിയോ ഈ വീഡിയോ വരുന്നതിന് മുന്നേ ഒരു വീഡിയോ ഉണ്ടാവും. അത് കണ്ടിട്ടായിരിക്കും നിങ്ങളിത് കാണുള്ളൂ. അപ്പൊ ഈ വീഡിയോ ആണ് ഫസ്റ്റ് കാണുന്നതെന്നുള്ളവര് ആ വീഡിയോ ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്.
ടോയ്ലറ്റ് ഇല്ല.
അപ്പൊ ഗൈസ്, നമ്മൾ മർദിഫ് സിറ്റി സെന്ററിലാണ് ഗൈസ്. ജസു, നമ്മൾ ടിൻസ് പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നില്ലേ കുറെ പേര്? ജസേ, ഇവ ഞാൻ ഏട്ടൻ, ഞാൻ അനിയൻ.
യെസ്. ഇത് ഏട്ടൻ, അനിയൻ.
ഇത് ഏട്ടൻ, ഇത് ഏട്ടൻ, ഇത് അനിയൻ.
ഏട്ടൻ, അനിയൻ. ഇല്ല ചേച്ചോ.
പൊന്നൂന് എന്താ പറയാനുള്ളത്? ഹായ് പറ പൊന്നൂസേ, ഹായ് പറ, ഹായ് പറ.
ഹായ്.
നിർത്തവിടെ. പൊന്നൂസ് ഹായ് പറ. ശശു ഹായ്. അപ്പൊ അവള് കുട്ടികളുടെ കൂടെയാണ്.
എവിടെ റെസ്റ്റ് റൂം? എവിടെ?
റെസ്റ്റ് റൂം എവിടെയെന്ന് അറിയില്ല.
ഇവിടെ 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 റൈറ്റ് സൈഡിൽ.
എവിടെ? അപ്പൊ ഗൈസ്, ഞങ്ങളൊന്ന് വാഷ്റൂം പോയിട്ട് ഇതടിക്ക് ആയോട്.
വരാം.
ഗൈസ്, അവരെ കാണാനില്ല ഗൈസ്, കാണാനില്ല. എൻ്റെ മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫ് ആയി. ഞാൻ എൻ്റെ മൊബൈൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അവരെങ്ങോട്ടോ പോയി. എങ്ങോട്ടാണ് പോയി എന്നുള്ളത് ഒരു വിവരമില്ല ഗൈസ്. ഞാൻ അവരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വെച്ചാ മറ്റേ മാർക്കറ്റിൽ വന്ന പോലെ അത്ര തിരക്കുമുണ്ട്. ആ കണ്ടുപിടിച്ചു ഗൈസ്, കണ്ടുപിടിച്ചു, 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 ഇതാ കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു. ഞാൻ നിങ്ങളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചതാ, എല്ലാവരും കണ്ടുപിടിച്ചു. ഞാൻ നിങ്ങളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് അല്ലേ? നിന്റെ ബൈക്ക് എവിടെ? കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും. എനിക്ക് പിന്നെ കാണാനല്ലേ ഗൈസ്, മിസ്സായി പോയി. വ്ളോഗ് ചെയ്യട്ടോ ജാസേ. ഇതാണ് മുഹമ്മദ് ഇജാസ് ഖാൻ. സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കണട്ടാ.
അപ്പോൾ മർദിഫിനെ കുറിച്ചിട്ട് രണ്ട് വാക്കുകൾ സംസാരിക്കാനായിട്ട് ഞാൻ ഇജാസിനെ ക്ഷണിക്കുന്നു.
ഞാൻ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് മിർദിഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ്.
ബൈക്ക് എവിടെ? ബൈക്ക് എവിടെ? ആ, മർദിഫിനെ കുറിച്ച് എന്താ പറയുള്ളത്?
മിർദിഫിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ആ, മർജിഫാ
ഞാൻ മിർദിഫിൽ ആദ്യമായിട്ടില്ലേ? മിർദിഫ്, മിർദിഫ്, മിർദിഫിൽ ഞാൻ ആദ്യമായിട്ടല്ലേ?
ഫുള്ള് വെൽട്ട, ഫുള്ള് വെൽട്ടപ്പാണ് ഗൈസ്. വെൽട്ട.
മിർദിഫില് മിർദിഫിൽ ഞാൻ ആദ്യമായിട്ടല്ലേ?
ആ അതാണ്.
Subscribers, fans, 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 fans,
ആ, subscribe ചെയ്തു, ഞങ്ങൾക്കൊരു ഫോളോവേഴ്സിന് കിട്ടിയിട്ടുണ്ട്.
subscribe.
Mic ആരോ ഒരാൾ സബ്സ്ക്രൈബ് ഗൈസ്. അപ്പോ
പിന്നെ നമ്മളിവിടെ വന്നത് എന്താണെന്നറിയോ?
ആ, ഇക്കാക്ക് മൈക്ക് കൊടുക്ക്.
നമ്മൾ പുതിയൊരു ഫോൺ എടുക്കാൻ പോണു.
നീ അപ്പൊ മൈക്ക് എടുക്കടാ
ഞാൻ
ഗൈസ്. മടിയൻ, മടിയെന്ന് പറഞ്ഞതാ ഇവ. മടിയന്റെ അങ്ങേ ഉസ്താദ്.
ഞാൻ മൈക്ക് എടുത്ത് തരാൻ പറഞ്ഞു.
ഒരു മൈക്ക് ഉത്തരം കണക്ക് 100 കാര്യങ്ങൾ പറയണ ഒരേ ഒരു മനുഷ്യൻ.
അങ്ങനെയല്ല ബ്രോ, ഞാൻ പറഞ്ഞതാ. അപ്പൊ ഞാൻ മൈക്ക് കിട്ടുന്ന പറയും, ഇക്ക പറയും അവിടെ കുറച്ച് കഴിഞ്ഞ് പറയും അവിടെ കൊടുക്കുന്ന് പറയും.
ആ ആ ഇതെടുക്ക്.
അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യാ guys? പറ. മൈക്ക് പിന്നെ അപ്പിടും, ഇപ്പെടുത്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കൊടുക്കും. അപ്പൊ പിന്നെ അപ്പൊ എത്ര പെട്ടെന്ന് എടുക്കും?
അപ്പം മൈക്ക് പിന്നെ പഴം പുഴുങ്ങാൻ വെച്ചിട്ടില്ലല്ലോ, മൈക്ക് കൊടുക്കണം.
അപ്പൊ ഞാനിത് കൈ പിടിച്ച് നടക്കാം guys. ഇത് തൂക്കി നടക്കാൻ പോവാ.
ആ, മൈക്ക് എടുക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറ.
കൊണ്ടത് ഞാനാക്കാം.
പറയ്, പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
മർദിഫിനെ കുറിച്ച് രണ്ട് വാക്കുകൾ
മെർദിഫിനെ കുറിച്ച് എന്താ പറയുന്നത്? ഞാൻ ആദ്യമായിട്ടല്ലേ മെർദിഫിക്ക് വരുന്നത്.
എന്നാലും പറഞ്ഞു, എനിക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടിട്ടിപ്പോ എന്താണ്, ഫുൾ അറബികളുടെ അറബികൾ, ഫുൾ അറബികളായിരിക്കും ഗൈസ്, ഫുൾ അറബികൾ.
ആ
പിന്നെന്താ പറയാ,
ആ
അങ്ങനെ ഇപ്പോ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും പറയാനറിയില്ല. അങ്ങനെ പ്രത്യേകിച്ചിട്ട്
സബ്സ്ക്രൈബേഴ്സ് ആണ് സബ്സ്ക്രൈബർ ആണ്, വേറെ ആരുമല്ല. ആ
അങ്ങനെ പ്രത്യേകിച്ചിട്ട് എനിക്കൊന്നും പറയാനറിയില്ല. അപ്പോ എന്താ പറയാ,
നിനക്ക് അർമാനിന്ന് വല്ലതും മേടിക്കണം?
അറബാബിന്ന
ആറാന്റെ പണിയില്ല, അർമാണി ഗൈസ്, ആരാന്റെ പണിയോ അത്?
അർമാണി അർമാണി
അസ്തഗ്ഫിറുല്ലാ. അപ്പോ നമ്മള് മർദിഫിലാണ് വന്നിരിക്കുന്നത്. ഇക്ക ചച്ചൂനിതാ, വാ വാ, വല്ല ഇറക്കി വിട്. ചച്ചൂനെടുക്ക്,
എന്താ
ഇക്കാക്ക് കൊടുക്ക്. ആ, ഇക്കാക്ക് എന്ത് മൈക്ക് എടുത്തു.
അങ്ങോട്ട് കാരിക്കൂട് ഓൾക്ക് തിന്നാൻ വേണ്ടി.
ആ, ആർക്ക്? ചച്ചുനാ? ആ, മുട്ടായി എന്തെങ്കിലും കൊടുത്താൽ മതി. കൊണ്ടാ, അതവള് നോക്കിയറിയും, അവള് നോക്കിയറിയോള്.
അങ്ങനെ ഇങ്ങനെ ആക്കുന്ന സൗണ്ട് ഒക്കെ അതിനടിയിൽ കേൾക്കും.
ആ, ആ പറ.
ആ കുട്ടിക്ക് വിശന്നിട്ട് കുട്ടിക്ക് വല്ലതും വാങ്ങിക്കൊടുക്കട്ടെ. ഇത് ബ്ലൂ ആണ് കേട്ടോ.
ഏ?
ഇത് ബ്ലൂ ടിക്കോ ആണോ? ഗ്രീനാ വേണ്ടേ?
ഓക്കെ ഓക്കെ, ഞാൻ മാറ്റാം. ആ അപ്പൊ പറയും. ഒറ്റ മിനിറ്റ് കേട്ടോ ഗൈസ്, ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ് നമ്മളെത്തി. ഞങ്ങളുടെ പോണ് പറഞ്ഞു കൊടുക്ക്.
കാരിഫോർ.
ഏ?
കാരിഫോർ.
കാരിഫോറോ?
കുട്ടിക്ക് രണ്ട് ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കട്ടെ.
കുട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ പോവാ.
ഇതാണോ? പൊന്നോ പൊന്നോ, എന്ത് പറ്റി? വിശക്കുണ്ടോ?
ഇതിൽ കൂടെ പോകാൻ പറ്റുമോ ഇതിന്?
എങ്ങോട്ട്?
അവരൊക്കെ ഗ്യാപ്പിട്ട് പോയി.
എല്ലാരും നമ്മൾ വലിയ വ്ളോഗേഴ്സ് ഒക്കെ ആണ് മറ്റേ നോക്കിക്കൊണ്ടിരിക്കണത് തോന്നുന്നു അല്ലേ?
ആ മേക്ക് അവിടെയാണ്, അവിടെ സംസാരിക്കുന്നു.
ഇതാണ് കുഴപ്പം. പോയി എടുത്തിട്ട് വാ, പോയി എടുത്തിട്ട് വാ, പോ, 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 പോ.
എടുത്തു. ചെറിയ പാക്കറ്റ് ആള് കഴിക്കണത്.
ഏ? നീ എങ്ങടെ പോണ്? നീ എന്താ ചെയ്യുന്നത്?
മറ്റേ ജ്യൂസ് മേടിച്ചാൽ മതി, കുട്ടിക്ക് കൊടുക്കുന്ന ജ്യൂസ് ഇല്ലേ?
അപ്പൊ അവരെങ്ങടെ പോയത്?
ബിസ്ക്കറ്റ് എടുത്തോ, ചെറുതേതെങ്കിലും എടുത്തോ, ആൾക്ക് കൊടുക്കാൻ പറ്റുമോ? അതാ മാരിഗോൾഡ് ആരാ റൂട്ടിന്റെ.
ഗൈസ്, ഒരാൾ അവിടെ മൈക്കും കുത്തിയിട്ട്
അവിടെ മേക്കുണ്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത് അവിടെ.
അപ്പൊ ഈ
ആണോ? കാട് വേണം, കാട് വേണം.
കാണുന്ന വേണ്ട. അപ്പൊ ഈ വീഡിയോയില് വേറെ എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഉത്തരവാദിയാണ് റംഷിക്ക. റംഷിക്കയാണ് ഈ ഇതിനെല്ലാത്തിനും. ഇതാ കണ്ടോ, അങ്ങോട്ട് പോ, അവരവിടെ അല്ലേ? നീ അങ്ങോട്ട് ഇങ്ങോട്ട് ഇതേനെ പോടാ. കുട്ടീനെ കരയിപ്പിക്കുന്നു കൈസവേ. ചെച്ചൂനെ കരയിപ്പിക്കുന്ന ഒരേ ഒരാള് ഇജാസ്. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് കാരിഫോർ, ദുബായിൽ കാരിഫോർ എന്നും ഇത് മിർദിഫ് സിറ്റി സെന്ററിലുള്ള കാരിഫോർ ആണ്. നമ്മൾ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഇതാ പൊന്നു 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 പൊന്നിന് മേടിക്കാം കേട്ടാ. വാ വാ വാ, ഞാൻ എടുക്കാം. താ താ താ. അപ്പോൾ കുട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മേടിക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മെർദിഫത്തെ കാരിഫോർ ഒരു വലിയൊരു കാരിഫോറാണ്. അപ്പൊ ഇനി കാരിഫോർ കാണാത്തവരാണെങ്കിൽ കുറച്ച് കാഴ്ചകളും കൂടി കാണിച്ചു തരാം.
അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാന്നുള്ളത് പറയും ജാസ്, എങ്ങനെ പറയാ?
അവിടെ എത്തിയിട്ട് കാണാം.
അതെ ഗൈസ്, കണ്ട് കണ്ട് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു
അതിന് ഉറക്കം വന്നിക്കണോ? അതിന്റെ കണ്ണു.
വിശക്കുണ്ട്.
ഹലോ മം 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 മം.
കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. ഇവരൊരു വഴി കൂടെ പോയി, ഞങ്ങളൊരു വഴി കൂടെ പോയി. ദാ പപ്പനെ കണ്ടുപിടിച്ചേ.
ഫുഡ് കിട്ടി, ഫുഡ് കിട്ടി, ഫുഡ് കിട്ടി.
അവൾക്ക് ബിസ്ക്കറ്റ് കിട്ടിയപ്പോ അവള് ഹാപ്പിയായി. നമുക്ക് എന്തെങ്കിലും ജ്യൂസ് മേടിച്ചിട്ട് വന്നാലും നോക്കാം. ഫ്രഷ്.
അവിടെ കീരച്ചെടിയൊക്കെ നോക്ക്, കീരച്ചെടി.
ഇതെന്തത്? ബദാം അല്ലേ? വാൾനട്ട്. ആ ഫ്രഷ് ആപ്പിൾ. ഇത് ഏത് ആപ്പിളാന്ന് പറയുന്നത് എനിക്ക്? ഇതാണ് ചുവന്ന ആപ്പിള്.
അത് പിങ്ക് ലേഡിയാണ്, പിങ്ക് ലേഡി.
ഇത് ചുവന്ന ആപ്പിളാണോ?
പിങ്ക് ലേഡിയാണത്, പിങ്ക് ലേഡി കണ്ടില്ലേ? ചീര ഫ്രീസ് ചെയ്യാൻ വെച്ചിരിക്കണുണ്ടോ അവിടെ? ചീര.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തും കിട്ടും.
അതുണ്ട് ഫാമാണ്, ഫാം. ചീര, ചീര.
അവർ ഫാം. ഇത് ചീരല്ല പൊട്ടാ, ചെടികളാണ്.
അത് മേലെ നോക്ക്, പിന്നെ അതെന്താണത്? കീരയാണത്. നോക്കാം മേലെ എന്താ റെഡ് കീര.
അല്ല, ഇതൊക്കെ അത് റൂമിൽ വെക്കാൻ വേണ്ടി വെക്കണാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ഹോമില് നമ്മൾ വീട്ടിലൊക്കെ വെക്കൂലേ, അതായത് ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് വളർത്തിയിട്ട് കഴിക്കൂലേ, അങ്ങനെ ഉള്ളപ്പോ ചെയ്യണാണ്.
അങ്ങനെ അങ്ങനെയാണോ ചേച്ചോ?
മനസ്സിലായോ? ഇതാണോ ഗൈസ്?
ആ, അവൾക്ക് മനസ്സിലായി.
ഇതറിയാത്തവരുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ശരിയാണെന്നുള്ള കമന്റ് ചെയ്യണം കേട്ടോ. ഇതാരെടുത്തു?
വീണതാണ്.
ഇതാണോ എല്ലാ ചെടികളും നമ്മൾ മാർക്കറ്റിൽ പോയി മേടിക്കില്ല, അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് വലുതായിട്ട് ഫ്രഷോടെ കഴിക്കാം. അപ്പോൾ കുട്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നാണ്, കുറച്ച് ജ്യൂസ് മേടിക്കണം.
ഇത് കണ്ടോ?
അപ്പോൾ കാരിഫോർ കാണാത്തവർക്ക് ഒരു കാരിഫോറും കൂടി ഉള്ള ഒരു ഇതും കൂടി ആയിക്കോട്ടെ എന്ന് കരുതി. നമ്മുടെ നാട്ടിൽ തക്കാളിക്ക് എന്താ വില? ഇവിടെ 5.49 ആണോ? ഒരു കയ്യിൻ്റെ വലിപ്പുണ്ട് ഗൈസ്,
ഒന്നോ
ഒരു കയ്യിൻ്റെ വലിപ്പുണ്ട്. ജസ്റ്റ് നോക്ക്, ഒരു കയ്യിൻ്റെ വലിപ്പമുള്ള തക്കാളി.
ചേച്ചിക്ക് ബാളാണ്, ബാള് ബാള്.
ചെച്ചുവിന് ഫുട്ബോൾ കളിക്കാം.
ഉഷ് ഉഷ് ഉഷ്. നോ.
ആ ഇവിടുത്തെ ഫിഷിൻ്റെ ഇത് കാണിച്ചു തരാം. കാരണം അറബികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നോക്കി വ്ളോഗ് ചെയ്യണം.
അല്ല, ഇക്കാനെ നോക്ക്, റംഷിഖാനെ. നമ്മൾ സാധനം വാങ്ങാനാ വന്നത്. റംഷിഖാനെ നോക്ക്.
ഹംസിക്ക എവിടെ?
അത് അവരവിടെ ഉണ്ട്. നമുക്ക് സാധനം വാങ്ങി പോണ്ടേ?
നിങ്ങക്ക് ഫിഷ് കാണിച്ചു കൊടുക്കട്ടെ വീഡിയോയില്. ഇത് നോക്കി ചേച്ചാ, ഈ സംഭവം കണ്ടിട്ടുണ്ടോ നിങ്ങള്? നിങ്ങൾക്കൊരു പുതിയൊരു സംഭവം കാണിച്ചു തരാം. അതായത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫ്രഷ് ആയിട്ട് വൈറ്റ് വള്ളം കൊണ്ട് സ്പ്രേ ചെയ്യണ പോലത്തെ ഇതാണോ?
ഇതെന്താ സ്മോക്ക് ചെയ്യാൻ വെച്ചിക്കേ? ഇതെന്താ സ്മോക്ക് ചെയ്യാൻ വെച്ചിക്കേ?
ഫ്രഷ് ആയിട്ട് വെക്കുന്ന സെറ്റപ്പ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
What is this?
ശിശു, ഹായ് പറ.
വേണ്ട, ഫ്രഷാണ് വള്ളങ്ങൾ വേണ്ട.
ടാറ്റ പോവാ, ടാറ്റ പോവാ.
നിങ്ങൾ ഊട്ടി പോയി പറിച്ച പോലെ ഇത്ര ഫ്രഷ് കിട്ടൂല. മഞ്ഞ് മഞ്ഞ്, ദുബായിന്റെ ഇടയിൽ മഞ്ഞ്.
സത്യം.
എന്തത്?
ഇത് മെയ്ക്കാണ്, തിന്നാനുള്ളതല്ലേ.
വേണ്ട ജസ്റ്റ് ദുബായിന്റെ ഇടയിൽ മഞ്ഞ്.
മഞ്ഞ് മഞ്ഞ്. ദുബായിലപ്പോ മഞ്ഞുകാലം വന്നു ഗൈസ്, മഞ്ഞുകാലം.
ഊട്ടി എത്തി ഗൈസ്. നമ്മൾ ഊട്ടിയിൽ നിന്ന് പറിക്കുന്ന സെറ്റപ്പാണ്. ഇനി നിങ്ങൾക്ക് ഫിഷ് മാർക്കറ്റ് കാണിച്ചാ. ഫിഷ് മാർക്കറ്റ്
ഇതൊന്നല്ല ഫിഷ് മാർക്കറ്റ്, മറ്റേ ഫിഷ് മാർക്കറ്റാണ് ചോദിക്കുന്നത്.
ഇത് ഫിഷ് മാർക്കറ്റ് അല്ലാന്ന് അവർക്കും അറിയാം.
നമ്മുടെ അറബി കഥയിലുള്ള ഫിഷ് മാർക്കറ്റ്.
ആ അവിടുത്തെ ഒരു വ്ളോഗ് കാണിച്ചു കൊടുക്കണം അല്ലേ? ആ ഓക്കെ.
നമ്മുടെ
അവർക്ക് വ്ളോഗ് ചെയ്യണത് ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു കുഴപ്പങ്ങളുണ്ട് അത്ര.
അവർക്ക്
നിങ്ങൾക്ക് ഞങ്ങൾ ഫിഷ് മാർക്കറ്റ് ജസ്റ്റ് പോയിട്ടില്ലേ? എന്താ നമുക്ക് ഇവർക്ക് ഒരിക്കൽ കാണിച്ചു കൊടുക്കണ്ടേ?
ഞാൻ പോയിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത കാഴ്ചക്ക് പോവാം. ഓക്കെ ഗൈസ്,
അപ്പൊ ഗൈസ് നമ്മള് കാലിഫോർണിയ ഇറങ്ങി. ഐഷ് ജസ്റ്റ് രാജകീയ വ്യൂ.
ഇത് വ്യൂ നോക്ക്, വ്യൂ വ്യൂസ് കാണിച്ചു കൊടുക്കും. Views views views.
അപ്പൊ എന്താണ് ജസ്റ്റ് ആദ്യമായിട്ടല്ലേ മർദിഫിക്ക്? എങ്ങനെയുണ്ട് മർദിഫ്?
അതിപ്പോ എന്താ ഇത് അങ്ങനെ കുറെ നടക്കണം, അതാണ് പ്രാന്താവുക ഗൈസ്. കുറെ നടന്ന് നടന്നിട്ട് ഊപ്പടളവ് അല്ലേ?
ഞമ്മ എങ്ങോട്ടും നടന്നിട്ടൊന്നുമില്ല അതിന്.
നടക്കണം, ഇത് നടന്നിട്ടില്ല, നടക്കണം. എന്നാലും കുറച്ച് നടക്കുമ്പോ
നമ്മൾ ആകെ വന്നിരിക്കണത് ആകെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, അല്ലാണ്ട് വേറെ എങ്ങോട്ടും നമ്മൾ പോയിട്ടില്ല. മനസ്സിലായോ?
വൈഡല്ലേ ബ്രോ, വൈഡല്ലേ.
വൈഡാണ് വൈഡാണ്. ഏ
ഹറാം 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 ഹറാം.
അപ്പോ
ഗൈസ്, ഇവിടുത്തെ സീൻ എന്താന്ന് പറഞ്ഞാലോ, അറബികൾ പെട്ടി കഴിഞ്ഞാൽ നമ്മൾ പെട്ടി,
അല്ലാ, വീട്ടിൽ പോണം.
അറബികൾ പെട്ടി കഴിഞ്ഞാൽ നമ്മൾ പെട്ടി.
വീട്ടിൽ പോകാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നമ്മളിവിടെ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ വാടി വാടിയാ വടി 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 ഏ പൊണ്ടാട്ടി
എന്തൊക്കെ what are you doing, what are you doing എന്നൊക്കെ ചോദിക്കും. ഓ എന്തൊക്കെ പറയുക അറബിയില്.
പൊഷ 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 മജ്ജല. അല്ല മോനെ, ഞാൻ നിനക്ക് വല്ല വഴി അറിയോ?
ഇതോ ഭൂമി ഉരുണ്ടിട്ടല്ലേ, അതുപോലെ മാള് ഉരുണ്ടിട്ടായിരിക്കും.
ഗൈസ്, ടിപ്സുകൾക്ക് വേണ്ടി ഇജാസിനെ ബന്ധപ്പെടുക. ഭൂമി ഉരുണ്ടിട്ടാണ്. അപ്പൊ ഇജാസിന്റെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഭൂമി ഉരുണ്ടിട്ടല്ലേ, ഒരു ദിവസം നമ്മളിങ്ങനെ കാണൂല, അതന്നെ
അത് ശരിയാണ്, ഉരുട്ടി വിട്ട പന്ത് പോലെയാണല്ലോ ജീവിതം.
ഇങ്ങനെ കാണുമല്ലോ.
എത്ര ഉരുണ്ടിട്ടാണെങ്കിലും ഒരു ദിവസം നിൽക്കും. അതാണ് അപ്പൊ ഇജാസ് പറഞ്ഞു വരുന്നത്.
യെസ്. അപ്പൊ നമുക്ക് അയ്യാ
യാ അല്ലാ, ചിക്കാഗോ. ഇജാസ, വഴികൾ തെറ്റിയോട്ടിട്ടുണ്ടോന്നൊരു
അത് തെറ്റിയിട്ടുണ്ട്. ഇത് വീണ്ടും നമ്മൾ നടന്നവിടക്കന്നെ വന്നോണ്ടിരിക്കുകയാണ്,
ഡൗട്ട് ഉണ്ട്, വഴികൾ തെറ്റിയിട്ടുണ്ടോ എന്നുള്ളത്.
നടന്നവിടക്കന്നെ വന്നോണ്ടിരിക്കുന്നുണ്ട്.
വഴി ഇങ്ങനെ നടന്നാലും ഭൂമി ഉരുണ്ടിട്ടല്ലേ, അപ്പൊ നമ്മൾ അവിടെ എത്തുമല്ലോ. ഭൂമി ഉരുണ്ടിട്ടായ ഭൂമി ആയതുകൊണ്ട് പിന്നെ എത്താണ്ടിരിക്കില്ലല്ലോ. കഴിച്ചാൻ പിടിച്ചു, സ്പോട്ടിൽ കൊടുത്തിട്ടുണ്ട് ചക്കയ്ക്ക്.
യെസ്, ആ എത്തി ഗൈസ്. അതാ ഷർഫ് DJ.
Sharaf DJ,
ആ ഷർഫ് DJ, Sharaf DJ.
Sharaf കാ. അപ്പൊ നമ്മള്
അപ്പൊ ഗൈസ് ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ കാണാം.
അല്ല, എന്തിനാണ് നമ്മൾ പോണത്? ആ, അത് പറയണ്ടല്ലേ. ഇപ്പൊ ഇത് ആണ് ഇപ്പൊ എന്താ പിന്നെ ഷറഫ് DJ പോണെന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് പറയാം. അപ്പൊ ഗൈസ്, നമ്മൾ മൊബൈൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു
ഇതാ
തത്രപ്പാടിലാണ്. ഷറഫ് DJ അല്ലേ നമുക്ക് വേണ്ടത്, നമുക്ക് ഇ മാക്സാ വേണ്ടത്.
അതിന്റെ അപ്പുറത്ത് ഇ മാക്സ് ഉണ്ട്.
ആ, അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് മൊബൈലിൻ്റെ സ്പേസ് എല്ലാം കാരണം കൊണ്ട് നമ്മൾ മൊബൈലിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ ദുബായിലുള്ളവർക്കറിയാം ഷറഫ് DJ. നമ്മളിപ്പോൾ പോണത് ഇ മാക്സിക്കാണ്. അപ്പോൾ ഇജാസ ഉള്ളിൽ നിന്ന് കാണാം അല്ലേ?
യെസ്,
അപ്പോൾ ഗൈസ് നമ്മളിതാ ഐഫോൺ സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. ഐഫോൺ സ്റ്റോറിൽ ഇ മാക്സിൽ എത്തിയിട്ടുണ്ട്. ചെക്കൻ ടെസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ജാസേ?
കൊള്ളാം.
ഏതാ ചൂസ് ചെയ്യാനുള്ള ആഗ്രഹം?
16 Pro Max കുഴപ്പമില്ല.
16 Pro Max ആണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ വൈഡിലും ക്ലാരിറ്റി ഉണ്ട് കേട്ടോ.
ചെക്കൻ ചെക്ക് ഉണ്ടോ?
ആ ഇതിൽ വൈഡിൽ ക്ലാരിറ്റി ഉണ്ട്.
ചെക്കൻ റിവ്യൂ പറയാണ്.
ഇതിൽ വൈഡിൽ ഇങ്ങനെ സൂം ഔട്ട് ചെയ്യുമ്പോൾ ക്ലാരിറ്റി കമ്മിയാവും.
നമ്മുടെ
സാധാ കമ്മിയാവും.
പോടാ അങ്ങോട്ട് ഇത്രയും.
അല്ല, സാധാ അത് കമ്മിയാവും, പിക്സൽ കമ്മിയാവും. ഇതിൽ പിക്സൽ വൈഡ് ആക്കിയാലും പിക്സൽ ഉണ്ട് കണ്ടോ.
ഓക്കെ, അപ്പോൾ റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് എങ്ങനെയാന്ന് പറഞ്ഞാൽ 6000.
അപ്പോൾ ഗൈസ് നമ്മൾ മൊബൈൽ നോക്കുകയാണ്. Bro, for the 1 TB how much it will be?
So it's a 6199.
Is the last price
Yes, sir. It's the best price.
including what? Like you will give any tempered glass or something or charger or something?
No, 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 sir. It's a separate.
6,200 is the last for the 1 TB. Sure. I can use the tab with Tamara anything, right?
Yes, sir. You can use.
Okay. So you cannot give any gift or something for us, like anything like charger or something? Any special discount for the
If you add like a 50 dirham, then you can get the charger, charging adapter.
50 dirhams extra കൊടുത്തു.
Otherwise, it's the price 79.
79? Yeah, so I just need to pay 50 dirham for the charger. So it will be like a 6,250. Is the last price. Sure. No staff discount or something, anything. My subscribers will see you. Then they will take from you more. I can mention your name as well.
Call them also subscribe my channel.
<laughs> So 6,200. അപ്പൊ എന്താണ് ജാസ പറയാനുള്ളത്?
ഇപ്പൊ എന്താ പറയാനുള്ളത്, എല്ലാവിടെയും ഈ റേറ്റ് തന്നെ വരുന്നത്.
6,000. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ എന്താ ഡിസൈഡ് എന്നുള്ളത് നോക്കി നോക്കട്ടെ. ഇന്ന് എടുക്കുമോ നാളെ എടുക്കുമോ എന്നുള്ളത് അറിയില്ല. സോ അപ്പോൾ നമുക്ക് ബാക്കി പുറത്ത് നാളെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മൊബൈൽ നോക്കി. എന്താ അഭിപ്രായം ജോസേ?
മൊബൈൽ എടുക്കണം.
അപ്പോൾ റേറ്റ് വല്ലാണ്ട് വ്യത്യാസമൊന്നുമില്ല പോലെ നമുക്കില്ല.
എല്ലാവരും സെയിം റേറ്റ് ആണ്.
അപ്പോൾ വാങ്ങിച്ചിട്ടില്ല, നമ്മൾ മേടിക്കും. 16 പ്രോ മാക്സ് തന്നെ ആവും കൂടുതലും. അപ്പോൾ 16 പ്രോ മാക്സ് ഉപയോഗിക്കുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം അല്ലേ, എന്താണ് അവസ്ഥ നോക്കിയിട്ട് ഫീഡ്ബാക്ക്.
ആ, എങ്ങനെയാണ് ഫീച്ചേഴ്സ് എങ്ങനെയാണ്, പിന്നെ ഫോൺ എങ്ങനെ, ലൈഫ് ഉണ്ടോ ലൈഫില്ല എന്നൊക്കെ നോക്കാം.
ലൈഫോ പിന്നെ പൈസ
ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ?
അറിയില്ല. ഓ, ഇത് പൊളിയിട്ട ജോസ അല്ലേ? നല്ല രസമുണ്ടോ?
അതല്ല, അവിടെ നോക്ക്, അവിടെ അല്ലേ?
അവിടെയാണ് തോന്നുന്നു.
ആ, അവിടെ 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 വാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ഇവിടെ നീ ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ എല്ലാവരും
ഇതല്ല ഇതല്ല ഇതല്ല,
ഇവിടെ അല്ല. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങളൊരു ചെറിയൊരു ഫാമിലി ആയിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഒരു ചെറിയൊരു ബ്ലോഗ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലട്ടൺ എന്തോ അമുത്തല്ലോ, ബെല്ലോട്ടെ ബെല്ലോട്ടെ ബെല്ലുട്ടൻ bell button
ബെല്ലം bell button, ബെൽമുട്ട എത്ര
ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഒന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ബെൽ
അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, സെയിം പേജ് തന്നെ, ബ്രദേഴ്സ് ട്രാക്ക്. അപ്പോൾ ഇന്നൊക്കെ അത്രക്കുള്ളൂ ഗൈസ്. അസ്സലാമു അലൈക്കും.
ചും.